നല്ലോണം എടുക്കുന്നു.
എന്നാണ് എന്റെ ലൊട്ട എടുക്കുന്നത്?
ഒന്ന് താറ.
പോണായിരുന്നു. മനുഷ്യനോട് നൂറ് ടെൻഷൻ നിൽക്കുമ്പോ അങ്ങനെ ലൊട്ട.
എന്നാ ടെൻഷൻ?
ആന്നും പറഞ്ഞ നിനക്ക് തരൂല.
നീ പറ നീ. ആ പറ, എന്നാ പ്രശ്നം?
അങ്ങനെ തടി കുറയുന്നേ ഇല്ലണേ.
ഇത് കൊറക്കാണ്ട് നിന്റെ തടി കുറയോ? നീ ഇത് നാല് നേരം ഇതന്നെയല്ലേ പണി, ഒരേ ചവ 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 ചവ. പിന്നെടിയാ കൊറയണ്ടേ?
എല്ലാരും തിന്നാൻ വേണ്ടി തന്നെ ജീവിക്കുന്നു, ഞാനും അതെ.
എല്ലാരും ജീവിക്കാൻ വേണ്ടിട്ടാ തിന്നുന്ന്, അല്ലാണ്ട് നിന്നെ കണക്കാ തിന്നാൻ വേണ്ടി മാത്രം ജീവിക്കുന്നതല്ല.
എനിക്ക് തിന്നാനൊക്കെ കഴിയുകയില്ല.
അപ്പൊ പിന്നെ തടി കുറക്കണ്ടേ?
തടി കുറക്കണം. എന്നാണ് ചെയ്യുക?
നിനക്ക് ജിമ്മിൽ പോയിക്കൂടെ?
ആടെന്തെല്ലോ ഡയറ്റും എന്തെല്ലോ ഒരു തരും, എനക്ക് തിന്നാൻ നിൽക്കാൻ കഴിയില്ല. ചത്താലും സാരമില്ല. നീ മിനിഞ്ഞാന്ന് പത്രത്തിൽ കണ്ടിട്ടേ ഒരു 18 വയസ്സിലെ പെണ്ണ് തിന്നാണെന്ന് ചത്തത്? തിന്നിട്ട് ചത്ത അതിന് അന്തസ്സുണ്ട്.
അപ്പൊ തിന്നാണ്ടിരിക്കാനും പറ്റൂല, എക്സസൈസ് ചെയ്യാനും പറ്റൂല.
ആ, അങ്ങനെ തന്നെ.
രാവിലെ എണീറ്റ് ഓടാൻ പോകാൻ പറ്റുമോ?
ഏ, എണീക്കാൻ വയ്യ എനക്ക്.
അപ്പൊ തടി അനങ്ങാണ്ട് തടി കുറയണം. അതാണ് വേണ്ടത്. എന്റെ അടുത്തൊരു ഐഡിയ ഉണ്ട്. സിമ്പിൾ എക്സസൈസ് ആണ്. എണീക്കൊന്നും വേണ്ട, ഇരുന്നിടത്താണെങ്കിൽ ഇരുന്നിടത്തെല്ലാം ചെയ്യാം. സിമ്പിളാ, നിന്നെ കൊണ്ട് പറ്റും. ഞാൻ പറഞ്ഞുതരാം. ഇങ്ങതാ നല്ല ആള് വെക്ക്.
ഒരു കഷ്ണം.
ആ, ആള് വെക്ക് മതി. ആദ്യം കഴുത്ത് ഇങ്ങോട്ടാക്കി.
ഇപ്പൊ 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 ചെയ്യാൻ തുടങ്ങല്ലേ?
ആ, ഇപ്പൊ ചെയ്യാം, ഞാൻ പറഞ്ഞുതരാം.
ആ.
കഴുത്ത് ആദ്യം അങ്ങോട്ടാക്കി, ഇനി ഇങ്ങോട്ടാക്കി. കുറച്ച് സ്പീഡിൽ ചെയ്തത്, കുറച്ചും കൂടി സ്പീഡിൽ ചെയ്തേ. ആ ആ മതി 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 മതി. ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്കേ ചെയ്യണം.
ഇടക്കിടക്ക്?
ആ.
ഒരു ദിവസം?
ആ, ഒരു ദിവസം എന്ന് വെച്ചാലേ, നിന്നോടിപ്പോ ആരെങ്കിലും എന്തെങ്കിലും തിന്നാൻ വേണോന്ന് ചോദിക്കൂലേ?
ആ.
ഇതിപ്പോ ഞാൻ എന്നാ വേണോന്ന് ചോദിക്കുമ്പോ അന്നേരം ഇത് ചെയ്യണം.
ഇങ്ങനെയാ?
ആ, ഇങ്ങനെ ചെയ് ചെയ്, സ്പീഡ് ചെയ്യണം. ആ, ഇത് വേണ. ആ, അത്രയല്ലേ.